ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ മാസം പതിനേഴാം നോമ്പ് ഇസ്ലാമിക ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ദിവസമാണ് ദിവസങ്ങളാണ് ഈ ദിനങ്ങളെല്ലാം. ഇസ്ലാം ഇന്ന് നിലനിൽക്കുവാൻ കാരണമായ ദിനം ബദർ യുദ്ധമാണ്. പരിശുദ്ധ ഖുർആൻ അതിനെ യൗമുൽ ഫുർഖാൻ എന്നാണ് വിശേഷിപ്പിച്ചത്. സത്യം ഏതാണ്, അസത്യം ഏതാണ്, അല്ലെങ്കിൽ ദീനിൻ്റെ കൂടെ ആരൊക്കെ നിലനിൽക്കുന്നു, ആരൊക്കെ എതിര് നിൽക്കുന്നു എന്നൊക്കെ വ്യക്തമായി ജനസമൂഹത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്ത ദിവസമാണ് ബദർ യുദ്ധം. ബദർ യുദ്ധത്തിൻ്റെ ഓർമ്മകൾ നമ്മളെല്ലാ വർഷവും സംസാരിക്കാറുണ്ട്. ബദരീങ്ങളെ നമ്മൾ അകമഴിഞ്ഞ് സ്നേഹിക്കാറുമുണ്ട്. എന്നാൽ ഈ ബദരീങ്ങളിൽ ഒരാൾ സവാദ് ബിൻ അസിയ അൽ അൻസാരി റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും കൂടി നമ്മൾ പ്രത്യേകം പരാമർശിക്കേണ്ടതുണ്ട്. ബദർ യുദ്ധത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈന്യത്തെ ഒരുക്കുന്ന നിമിഷം അണികൾ ഓരോന്നായി എല്ലാവരെയും കറക്റ്റായിട്ട് നിർത്തുമ്പോൾ ഈ സവാദ് റളിയല്ലാഹു അൻഹു കുറച്ച് മുന്നോട്ട് കയറി വരി തെറ്റി നിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കയ്യിലുണ്ടായിരുന്ന വടി വെച്ച് അദ്ദേഹത്തെ ചെറുതായിട്ടൊന്ന് കുത്തി, ഇസ്തവിയ സവാദ്, ശരിയായി നിൽക്കൂ എന്ന് പറയുന്നു. പെട്ടെന്ന് സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, താങ്കൾ എന്നെ നോവിച്ചിരിക്കുന്നു, എന്നെ വേദനിപ്പിച്ചിരിക്കുന്നു, എനിക്കതിന് പ്രതികാരം വീട്ടണം എന്ന് അദ്ദേഹം ആ അണിയിൽ നിന്നുകൊണ്ട് തന്നെ പറഞ്ഞു. സഹാബികളാകെ ഞെട്ടി, അങ്ങനെയൊന്നും സംഭവിക്കാറില്ലല്ലോ. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതേ അത് കേട്ടിട്ട് വസ്ത്രം അഴിച്ച് മാറ്റി കൊടുത്തു, തിരിച്ചു കുത്തിക്കോളൂ എന്ന് പറഞ്ഞു. ഇത് കണ്ട ഉടനെ സവാദ് റളിയല്ലാഹു അൻഹു ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയറിൽ മുത്തുകയും ചെയ്തു എന്നാണ് ബദർ യുദ്ധ വിശദീകരണങ്ങൾ നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ കഴിയുന്നത്. എന്തുകൊണ്ട് ബദർ യുദ്ധം ജയിച്ചു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമാണ്, ഉദാഹരണമാണ് ഈ സംഭവം. ബദർ യുദ്ധം നമുക്കറിയാം, ആയിരത്തോളം വരുന്ന ഒരു സൈന്യത്തെ, മുന്നൂറ്റി പരം മുസ്ലിങ്ങളുടെ സൈന്യത്തെ നേരിടുന്ന ഒരു സംഭവമാണ് ബദർ യുദ്ധം. എന്താണ് അവർക്ക് പ്രതീക്ഷ നൽകുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആ കൂടി അവർക്ക് കൊടുക്കുവാനുള്ളത് സ്വർഗം എന്ന് പറയുന്ന ഒരു വാഗ്ദാനം മാത്രമാണ്.
ആ വാഗ്ദാനത്തെ, ആ മോഹം മുന്നിൽ വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് എന്തും ഞങ്ങൾ അനുസരിക്കുമെന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ബദർ യുദ്ധത്തിലേക്ക് അവർ വന്ന് യുദ്ധത്തിന് തങ്കെടു പങ്കെടുക്കുന്നത് പോലും. ആ മുഹബ്ബത്ത്, ഹുബ്ബുർ റസൂലാണ് ബദർ യുദ്ധത്തെ ജയിപ്പിച്ചത്. നമുക്ക് ബദർ യുദ്ധത്തിൻ്റെ ഓരോ വിശദീകരണങ്ങൾ കാണുമ്പോഴും പരിശുദ്ധ ഖുർആൻ ഇതിനെ അവലോകനം ചെയ്തുകൊണ്ട് പറയുന്ന പ്രധാനപ്പെട്ടൊരു പോയിന്റുണ്ട്. എന്തുകൊണ്ട് ബദർ യുദ്ധം സംഭവിച്ചു? സൂറ അൻഫാൽ നാൽപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ ആയത്തിൻ്റെ നടുക്ക് വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലിയഹ്ലിക മൻ ഹലക അൻ ബയ്യിന വയഹ്യ മൻ ഹയ്യ അൻ ബയ്യിന. എന്തിനാണ് ബദർ യുദ്ധം സംഭവിച്ചത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നശിച്ചവൻ നശിക്കുവാൻ വേണ്ടി, ജീവിച്ചവൻ ജീവിക്കുവാനും വേണ്ടി, വ്യക്തമായ തെളിവോടുകൂടി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതായത് ബദർ യുദ്ധത്തോടുകൂടി എന്താണ് സംഭവിച്ചത്? പലതരം ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആ സമയത്തുണ്ടായിരുന്നു. ഒന്ന്, നമുക്ക് അറിയാവുന്ന പോലെ മുശ്രിക്കുകളായ മക്കൻ ശത്രുക്കൾ ആയിരത്തോളം വരുന്ന സൈന്യത്തോടുകൂടി പാട്ടുപാടി ജയിക്കുവാൻ വേണ്ടി നർത്തകികളെയും പാട്ടുകാരെയും പ്രത്യേകം വിളിച്ചുകൊണ്ടുവരുന്ന ഒരു സൈന്യ വ്യൂഹം, അതൊരു പക്ഷത്ത്. മക്ക മദീനയിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ തകരാൻ പോകുന്നു എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന യഹൂദരും കുറച്ച് ക്രിസ്ത്യൻസുമായ ചില ഗോത്രങ്ങൾ, ബഹുഭൂരിപക്ഷമുള്ള ഗോത്രങ്ങൾ, അവർ മറ്റൊരു പക്ഷത്ത്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് വന്നതോടുകൂടി അധികാരം നഷ്ടപ്പെട്ടു പോയ മുനാഫിക്കുകളുടെ മറ്റൊരു സംഘം. ഇതിൻ്റെ കൂടെ ചുറ്റുപാടുമുള്ള വിവിധ ഗോത്രങ്ങൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കണ്ട് അതിനനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാൻ തയ്യാറെടുത്തിരിക്കുന്ന മറ്റ് ചില മുശ്രിക്കുകളായ മറ്റു ചില ഗോത്രവർഗങ്ങളെയും നമുക്ക് ഈ ചരിത്ര പശ്ചാത്തലത്തിൽ മുന്നിൽ വെച്ചുകൊണ്ട് മനസ്സിലാക്കണം. ആ ഒരു പശ്ചാത്തലത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ലിയഹ്ലിക മൻ ഹലകാൻ ബയ്യിന, വ്യക്തമായ തെളിവോടുകൂടി നശിച്ചവനെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ യുദ്ധമുണ്ടായത്. വയഹ്യ മൻ ഹയ്യ അൻ ബയ്യിന, അതുപോലെ വ്യക്തമായ തെളിവോടുകൂടി തന്നെ ജീവിച്ചവനെ, അതായത് ഇനി ജീവിച്ചവനെ ജീവിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് യുദ്ധമുണ്ടായത്. ഇവിടെ മരിച്ചവൻ നശിച്ചവൻ എന്നുള്ള അർത്ഥത്തിൽ ജാഹിലിയത്തിനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. ജീവിച്ചവൻ എന്നുള്ള അർത്ഥത്തിൽ ഇസ്ലാമിനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരാമർശിക്കുന്നത്. ഏത് ജാഹിലിയത്ത് നശിക്കാനുള്ളതാണ്, ഇസ്ലാം ജീവിക്കാനുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ പലയിടത്തും അത് പറയുന്നത് കാണാൻ കഴിയും, ഈ വിഷയം വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. അതായത് ബാത്തിൽ നശിക്കും, സത്യം വരും. ഇന്നൽ ബാത്തില കാന സഹൂഖ, കാരണം ബാത്തിൽ എന്ന് പറയുന്നത് നശിക്കാനുള്ളതാണ്. അത് തുടക്കം തന്നെ ഇസ്ലാമിൻ നേരിട്ട് ശത്രുവിനെ പിൻ നേരിടുന്ന അതേ ആദ്യത്തെ മുഹൂർത്തത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജാഹിലിയത്തിൻ്റെ പരാജയം നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. അത് അതിനു വേണ്ടിയിട്ടാണ് ബദർ യുദ്ധം സംഭവിക്കുന്നത് തന്നെ.
അതിലൂടെയുള്ള ഉദാഹരണങ്ങളാണ് പിന്നീട് നമ്മൾ വിശദീകരിച്ച് പറയുന്നത്. ബദർ യുദ്ധം എന്തിൻ്റെയൊക്കെ അടയാളങ്ങളാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയുടെ അടയാളമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വാഗ്ദാനം ചെയ്തു ബദർ യുദ്ധത്തിൽ വിജയിക്കുമെന്ന് തന്നെ എന്ന് പറയുന്നു. എന്നിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അവിടെ കൂടിയാലോചന നടത്തുന്നുണ്ട്, എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ വേണ്ടി. അതായത് ഏതൊരു തീക്ഷ്ണമായ സാഹചര്യത്തിലാണെങ്കിലും നമ്മൾ വിജയിക്കുമെന്നുള്ള ധാരണ ഉണ്ടെങ്കിൽ പോലും നമ്മൾ കൂടെയുള്ളവരോട് കൂടിയാലോചിച്ചുകൊണ്ട് മാത്രമേ ഇങ്ങനെയുള്ള ഗൗരവപരമായ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുള്ളൂ എന്നുള്ളൊരു പാഠം ബദർ യുദ്ധം നമുക്ക് തരുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്ത ബദർ യുദ്ധത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നീണ്ട പ്രാർത്ഥനകൾക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇരിക്കുന്നത് കാണാൻ കഴിയും. അദ്ദേഹം പ്രാർത്ഥിച്ച് കൈ പൊക്കുകയും തോളിൽ നിന്ന് ഷാൾ താഴെ വീഴുകയും അബൂബക്കർ റളിയല്ലാഹു അൻഹു എടുത്തും തോളിലോട്ട് വെച്ചു കൊടുക്കുന്ന സീനും നമുക്ക് ചരിത്രത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അള്ളാഹ് ഈ യുദ്ധത്തിലെങ്ങാണം, നാളത്തെ യുദ്ധത്തിലെങ്ങാണം പരാജയപ്പെട്ടു പോയാൽ നിന്റെ നാമം ഉച്ചരിക്കുവാൻ ഒരാൾ പോലും ബാക്കിയാവാത്ത സാഹചര്യം ഉണ്ടാകുമെന്ന്. അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണാം. അതിൻ്റെ കൂടെ അതായത് പ്രാർത്ഥന ഏതൊരു സാഹചര്യത്തിലും പ്രതീക്ഷ ഉള്ള വിഷയത്തിലാണെങ്കിൽ പോലും അപ്പോഴും പ്രാർത്ഥന അനിവാര്യമാണെന്ന് ബദർ യുദ്ധം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തവക്കുൽ, ഖുർആൻ പല ഭാഗങ്ങളിലും യുദ്ധ സാഹചര്യങ്ങൾ പറയുമ്പോൾ തവക്കുലിനെ എടുത്ത് പറയുന്നത് കാണുവാൻ കഴിയും. പ്രാർത്ഥനയ്ക്കൊപ്പം പ്രതീക്ഷയ്ക്കൊപ്പവും നാളത്തേക്കുള്ള കാര്യം നാളത്തെ കാര്യം പടച്ചവനാണ് തീരുമാനിക്കുന്നത്. നമ്മൾ ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് ചെയ്യുകയാണെങ്കിൽ പടച്ചവൻ നമുക്ക് വിജയം തരുമെന്ന് പറയുന്ന പ്രതീക്ഷ, അതും ബദർ യുദ്ധം നമ്മെ പഠിപ്പിക്കുന്നത് കാണാം. അതിൻ്റെ കൂടെ സ്വബറും തഖ്വയും, ഈ ഭാഗം വിശദീകരിക്കുന്നിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വബറും തഖ്വയും പ്രത്യേകം എടുത്തു തന്നെ പറയുന്നുണ്ട്. ഒന്ന് റമദാനിലാണ് നടക്കുന്നത്. റമദാൻ മാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകൾ സ്വബറും തഖ്വയും ഉത്തേജിപ്പിക്കുകയും വളർത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. ആ മാസത്തിൽ തന്നെയാണ് ബദർ യുദ്ധവും നടക്കുന്നത്. ഇത് വിശദീകരിക്കുന്ന ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വബറും തബറും വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതിൻ്റെ കൂടെ തന്നെ ഈ ബദർ യുദ്ധത്തെ അല്ലെങ്കിൽ ബദർ യുദ്ധ സന്നാഹം എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സജ്ജീകരിച്ചത് എന്നും കൂടി ചരിത്രത്തിൽ നമ്മൾ പ്രത്യേകം വായിക്കേണ്ടതുണ്ട്. അതിസൂക്ഷ്മമായി എല്ലാ തരത്തിലുള്ള സ്ട്രാറ്റജികളെ മുന്നിൽ വെച്ചുകൊണ്ട് വിജയം ഉറപ്പുവരുത്തുന്ന തരത്തിലേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനിക വിന്യാസം പോലും നടത്തുന്നത്. അതായത് പ്രതീക്ഷകളൊക്കെ ഒഴിവാക്കി എന്തായാലും നേരിടാൻ പോകുന്ന നേരിടാം എന്ന തരത്തിലായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്നത് പോലും നീണ്ട സ്ട്രാറ്റജികളുടെ ഭാഗമായിരുന്നു. അതിനുവേണ്ടി എല്ലാ പരിപാടിയും ചെയ്തതിനു ശേഷം മാത്രമാണ് മദീനയിലേക്ക് വന്നത്. അങ്ങനെ സ്ട്രാറ്റജികൾ തയ്യാറാക്കി മദീനയിലേക്ക് വന്ന ഒരു ഭരണകർത്താവും അനുയായികളും വെറും കൈയോടെയല്ല യുദ്ധത്തിന് പോവേണ്ടത്.
ആ യുദ്ധത്തിന് പോകുന്നതിൽ പോലും വ്യക്തമായ പദ്ധതികൾ തന്നെ വേണം എന്ന് തീരുമാനിച്ചുറച്ചതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് അവരെടുത്ത സ്ഥലം, വെള്ളം ഉള്ള ഭാഗം, ചതുപ്പില്ലാത്ത ഭാഗം, അങ്ങനെ ഖുർആൻ തന്നെ ഒരുപാട് വിശദീകരിക്കുന്നത് കാണുവാൻ കഴിയും. ബദർ യുദ്ധത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ച സൈനിക വിന്യാസങ്ങളെക്കുറിച്ച് ചരിത്രം ഒരുപാട് വിശദീകരിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഒരു വളരെ ഭീകരമായ ഒരു സാഹചര്യം നേരിടുമ്പോൾ പോലും വളരെ മനസ്സാന്നിധ്യത്തോടു കൂടി, അടിയുറച്ച ഈമാനിനോടുകൂടി, അള്ളാഹുവാണ് വിജയം തരുന്നത് എന്നുള്ള ബോധത്തോടു കൂടി തന്നെ അതിന് തക്കതായ തരത്തിലുള്ള തീരുമാനങ്ങളും കൂടി എടുക്കണം എന്നുള്ള പാഠം അള്ളാഹു സുബ്ഹാനഹു വ തആല ബദർ യുദ്ധത്തിലൂടെ നമുക്ക് തരുന്നതായി കാണുവാൻ കഴിയും. ഇതിനേക്കാളും മുകളിൽ ഈമാൻ എന്ന് പറയുന്ന, ഈമാൻ ഇല്ല എങ്കിൽ ബദർ യുദ്ധമില്ല. ഈമാനിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ബദർ യുദ്ധം സംഭവിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പറയാനുള്ളത്, അള്ളാഹുവിൻ്റെ സഹായം എന്നത് മലക്കുകളുടെ സാന്നിധ്യം കൂടിയുള്ളതാണ് ബദർ യുദ്ധം. പലപ്പോഴും നമ്മൾ ബദർ യുദ്ധത്തെ വിശദീകരിക്കുമ്പോൾ മുന്നൂ മുന്നൂറ്റി പതിമൂന്ന് മുന്നൂറ്റി മൂന്ന് മുന്നൂറ്റി പതിമൂന്നിലടക്കമുള്ള ആൾക്കാർ വലിയ സൈന്യത്തെ തോൽപ്പിച്ചു എന്ന് പറയുന്ന ഒരു സെക്കുലർ വായനയിൽക്കപ്പുറം നിന്നുകൊണ്ട് മലക്കുകളും കൂടി സാന്നിധ്യത്തിലൂടെയാണ്, ഒരു ദൈവിക സഹായവും കൂടി ഉള്ളതും കൊണ്ടും കൂടിയിട്ടാണ് ബദർ യുദ്ധം വിജയിച്ചത് എന്നും ഖുർആന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമാണ് അള്ളാഹുവിൻ്റെ സഹായം ഏത് തരത്തിലാണ് വിശ്വാസികൾക്ക് വന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഈ രീതിയിൽ ബദർ യുദ്ധം നമുക്ക് നൽകുന്ന പാഠങ്ങളായ ഈമാൻ, തഖ്വ, സബ്ർ, തവക്കുൽ, അതുപോലെ തന്നെ ഈ പദ്ധതികൾ തയ്യാറാക്കാനുള്ള ചിന്ത, നിരവധി കാര്യങ്ങൾ കൂടി ഓർമ്മ വെച്ചുകൊണ്ട് വേണം ബദർ യുദ്ധം നമ്മുടെ ജീവിതത്തിലും സ്വാധീനമുണ്ടാക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഒരു ചരിത്രം പറയുക എന്നതിനേക്കാളും അപ്പുറം ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ മുന്നിൽ വരുമ്പോൾ ഈമാനില്ലാത്ത ഒരു നിമിഷം നമുക്കുണ്ടാവാൻ പാടുള്ളതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം എടുത്ത് പറഞ്ഞത് സ്വബറും തഖ്വയും ഈമാനും. ഈ ആയത്തുകൾ പല ഭാഗങ്ങളിലായി വിശദീകരിക്കുന്നത് കാണുവാൻ കഴിയും. ഈമാനും സ്വബറും തഖ്വയും ഇല്ലാതെ ഒരു വിശ്വാസിക്ക് ഒന്നിനെയും നേരിടുവാൻ കഴിയില്ല. വലാ തഹിനു വലാ തഹ്സനു വ അൻതുമുൽ അഅ്ലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, ഖിന്നിക്കേണ്ടതില്ല, നിങ്ങൾ തന്നെയാണ് ഉയർന്നവർ. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഈമാൻ ഇല്ല എങ്കിൽ നമുക്ക് ഔന്നത്യം ഉണ്ടാവുകയില്ല. ആ ഔന്നത്യം ലഭിക്കണമെങ്കിൽ നമുക്ക് സ്വബർ വേണം, അതിൻ്റെ കൂടെ തഖ്വയും വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ബദർ യുദ്ധത്തിൻ്റെ ഓർമ്മകൾ നമ്മൾ നമ്മളിൽ കൂടുതൽ ഈമാൻ ഉണ്ടാക്കുകയും സ്വബറും തഖ്വയും ഉണ്ടാക്കുകയും ചെയ്യട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.